Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
Melattur ഗ്രാമപഞ്ചായത്തിനായി പുതിയ മീറ്റിംഗ് ഹാൾ നിർമ്മിക്കുന്നു. കൃഷിഭവന്റെ മുകളിലായാണ് പുതിയ മീറ്റിംഗ് ഹാൾ നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഗ്രാമപഞ്ചായത്ത് വകയിരുത്തിയ മുപ്പത് ലക്ഷം രൂപ ചെലവിലാണ് പുതിയ മീറ്റിംഗ് ഹാൾ നിർമ്മിക്കുന്നത്.
ഒരേ സമയം ഇരുന്നൂറ് പേർക്ക് ഉപയോഗപ്പെടുത്താവുന്ന രൂപത്തിൽ മികച്ച സൗകര്യങ്ങളോടെയാണ് മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിനായി മീറ്റിംഗ് ഹാൾ ഒരുങ്ങുന്നത്. ജനുവരിയിലാണ് കൃഷിഭവന്റെ മുകളിലായി നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച്, ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുപ്പത് ലക്ഷം രൂപ ചിലവിലാണ് മീറ്റിംഗ് ഹാൾ ഒരുങ്ങുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകുന്നതോടെ ഗ്രാമപഞ്ചായത്തിന്റെ തനത് പരിപാടികൾ ഇവിടെ നടത്താനാകും. നാല് മാസത്തിനകം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാനാകുമെന്നാണ് പ്രതീക്ഷയെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇഖ്ബാൽ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്താറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന ഗ്രാമപഞ്ചായത്തിൻ്റെ മീറ്റിംഗ് ഹാളിൻ്റെ പ്രവൃത്തി പുരോഗമിക്കുകയാണ്. ഇരുന്നൂറ് പേർക്ക് ഒരുമിച്ച് ഇരിക്കാവുന്ന ആധുനിക രീതിയിലുള്ള സജ്ജീകരണങ്ങളോടുകൂടിയാണ് ഈ ഹാളിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം നാല് മാസത്തിനകം ഇതിൻ്റെ പണി പൂർണ്ണമായും പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
News bureau, Melattur.
തെളിച്ചമുള്ള കാഴ്ചയ്ക്ക് കരുതലുമായി എന്നും Global Eye Hospital and Vision Therapy Centre, near S B I, Karuvarakundu Road, Melattur.